ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതനായി ദാവീദ് തന്നെ പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, എന്റെ കർത്താവിനോട് അരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദങ്ങൾക്ക് കീഴിലാക്കോളം കാലം നീ എന്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാവുക. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 36-ാം വാക്യം. തിരുവചനത്തിലൂടെ നാം കാണുന്നത് ദൈവം നമുക്ക് നൽകിയ സഹായകനായ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. പരിശുദ്ധാത്മാവ് കൂടിയുണ്ടെങ്കിൽ നമ്മുടെ ഏത് ശത്രുവിനെ നമ്മുടെ പാദങ്ങൾക്ക് കീഴിലാക്കുവാൻ സാധിക്കുമെന്ന് അവിടുന്ന് പറയുന്നു. അതുകൊണ്ട് ഈ നോമ്പുകാലം പരിശുദ്ധാത്മാവിന്റെ ആലയമായ നമ്മുടെ ആത്മാവിനെ പ്രാർത്ഥനയിലൂടെയും പരിത്യാഗ പ്രവർത്തനങ്ങളിലൂടെയും ഒരുക്കി നമ്മുടെ ആത്മാവിനെ പരിശുദ്ധാത്മാവിന്റെ ആലയമാക്കി തീർക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.